ആ കാലി പഞ്ചസാര എല്ലാവർക്കും വേണം.
ഞങ്ങൾ എറണാകുളത്താണ്. അപ്പോൾ ഇവിടെ എറണാകുളത്ത് പ്രോപ്പർ കൊച്ചി ഇടപ്പള്ളി.
എറണാകുളത്ത് എവിടാ? ഇടപ്പള്ളി അല്ലേ? ഞാൻ അവിടെയാണ് പഠിച്ചത് ആദ്യം.
ആണോ?
ഞാൻ ആദ്യം മൂവാറ്റുപുഴയിൽ ട്രെയിനിങ് ആയിരുന്നു,
ഇനി വരാം, വരുമ്പോ വരാം, നീ ഈ
ആ, എന്താ പഠിച്ചപ്പോ?
അധ്യാപകനാണ്.
ഭാഗത്തേക്ക് വരുമ്പോ വരാം.
ഓ.
അപ്പൊ ഗൈസ്, നമ്മളിത് ആ ട്രിപ്പിലൊന്നും പോണതൊന്നും അല്ല. ഇതാ നമ്മളെ ആ, ഒരു കോഴിക്കോട് കണ്ണൂർ ബോർഡർ ഭാഗത്ത് നമുക്ക് വർക്ക് വന്നപ്പോ ഡി ജെയുടെ പ്രോഗ്രാം വന്ന സമയത്ത് നമ്മളവിടെ നേരത്തെ എത്തി. നേരത്തെ എന്ന് പറഞ്ഞ ഒരു ആറ് മണിക്കൂർ മുന്നേ നമ്മളവിടെ എത്തി. അപ്പൊ നമ്മളടുത്ത് അവിടുത്തെ സ്റ്റുഡൻസ് ആണ് പറഞ്ഞത്, നമ്മളടുത്തുനിന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് അടിപൊളി ഒരു വൈബ് കിട്ടുന്ന ഒരു സ്ഥലവും ഗ്രാമപ്രദേശമുണ്ട്. അതുപോലെ തന്നെ ഒരു നല്ലൊരു വാഴമല എന്നറിയപ്പെടുന്ന ഒരു മലയുണ്ട്. അപ്പൊ അത് അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്, നിങ്ങൾ വേണമെങ്കിൽ പോയി കണ്ടോളൂന്ന്. അങ്ങനെ ഞങ്ങളൊന്നും നോക്കിയില്ല. കോളേജിൽ കയറുന്നതിന് മുന്നേ നമ്മൾ ഈ സ്ഥലം കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഗ്രാമം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഗ്രാമം. പക്ഷെ ആക്ച്വലി എന്താ ഉണ്ടായ കഥ എന്ന് വെച്ചാൽ നമുക്ക് വാഴമലയിൽ കയറാൻ പറ്റിയില്ല. അതായത് ഇതാണ് റോഡ്, റോഡ് അവസാനിച്ചു. അതുകൊണ്ട് നമുക്ക് വാഴമലയിൽ കയറാൻ പറ്റിയില്ല. ബാക്കി എങ്ങനെയാണ് ഈ കഥ എന്നുള്ളത് നിങ്ങൾ തന്നെ നേരിട്ട് കണ്ടോ. നമ്മളങ്ങനെ തിരിച്ചു പോവാണ് ഗൈസ്,
അവനോട് പാറ.
വേറെ വഴിയില്ല. Because നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല. ഈ കാട്ടിൽ നിർത്തിയിട്ടിട്ട് അത് പുറത്തെ വീഡിയോ എടുത്തരെന്ന് പറഞ്ഞിട്ടുണ്ട് ഗൈസ്.
വേണേ ഞാൻ പുറത്ത് വീഡിയോ എടുത്തിട്ട്. ഗൈസ്, നമ്മളെ വാഴക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഇറങ്ങിയതാണ്. പക്ഷെ റോഡ് നമുക്കിടെ വണ്ടിക്ക് പോകാൻ പറ്റിയ കണ്ടീഷനല്ല. അത് ഇവിടെ ഒരു മൂന്ന് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഇവിടെ ഫുള്ള് കാടാ, ഫുള്ള് കാടെന്ന് വെച്ചാൽ ഫുള്ള് കാട്. നമ്മുടെ ഈ അലോയ്സും ഈ ടയറും വെച്ചിട്ട് എന്തായാലും അങ്ങോട്ട് പോകാൻ പറ്റില്ല. കണ്ട, ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഭയങ്കര ഭയങ്കര മോശമായിട്ടുള്ള വഴിയാ. റോഡില്ല, മണ്ണിട്ട വഴിയാ. പിന്നെ ഫുള്ള് അങ്ങാട് കയറ്റമാണ്, ഫുള്ള് കയറ്റം. മണ്ടയിൽ കാണുന്ന മലയുടെ അടുത്തേക്ക് നമ്മൾ പോകണം തീരുമാനിച്ചത്. നമ്മുടെ വണ്ടിയായിട്ട് നടക്കില്ല, ഭയങ്കര ഇഷ്ടമായി. കണ്ടാ, ഇവിടെ ഓടിയെത്തിയപ്പോഴേക്ക് ഇങ്ങനെ ഈ വണ്ടി. പാറ പൊട്ടിക്കുന്ന സ്ഥലം എവിടെ?
പൊട്ടിക്കുന്ന സ്ഥലം.
ആ പാറ പൊട്ടിക്കുന്ന ശബ്ദമൊക്കെ ഉണ്ട്. എങ്ങനെയൊക്കെ പറഞ്ഞു വിട്ടാ നമ്മളെ പാറ പൊട്ടിക്കുന്ന സ്ഥലത്തോട്ടാ.
Guys, welcome back to my YouTube channel. ഞാൻ ആക്ച്വലി ഇന്ന് വ്ളോഗ് എടുക്കാന്ന് വെച്ചത് തന്നെ ഈ ഒരു സ്ഥലത്തേക്ക് കയറുന്നതുകൊണ്ടാണ്. അപ്പം ഞാൻ വിചാരിച്ചു കയറിയിട്ട് എടുക്കാമല്ലോ, തിരിച്ചു വരുന്ന വഴിക്ക് വഴിയൊക്കെ കാണിക്കാന്ന്.
നല്ല ലൊക്കേഷൻ, ഒരു ഫോട്ടോ എടുക്കുകയാണെങ്കിൽ
ആ നമുക്ക് ഫോട്ടോ എടുക്കാം. നമുക്കിന്ന് ആനിവേഴ്സറിയുടെ ഫോട്ടോ എടുത്താലോ? ആ പക്ഷെ നമുക്ക് പോകാൻ പറ്റില്ല, because നമ്മൾ കണ്ടില്ലേ റോഡൊക്കെ ഭയങ്കര സീനാ.
വീഡിയോ എടുക്കണോ? ഏ
എടുക്കാം. അപ്പോൾ നമുക്ക് ഇനി എന്തെങ്കിലും പറ്റിയാൽ തള്ളിത്തരാൻ ആൾക്കാർ പോലും ഇല്ലാത്തൊരു സ്ഥലം, മനസ്സിലായോ? പിന്നെ ആ തള്ളിത്തരാൻ ആൾക്കാരില്ല, കടകളില്ല, ഒന്നുമില്ല. ഇവിടുത്തെ കടകളൊക്കെ ദാ ഇതുപോലെ ഇരിക്കും.
ഇത് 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 അതാണ്. അവിടെ നമ്മൾ പോണ്ടെന്ന് വെച്ചു. എന്തായാലും ഞാൻ വ്ളോഗ് കണ്ടിന്യൂ ചെയ്യാം. പോണ വഴിക്കാൻ വഴി കാണിച്ചു തരാം. ആ ആ നല്ല ഇറങ്ങിക്കോളാം പറഞ്ഞ.
എന്തുപറ്റി? നീ ആടിക്കളിക്കരുതടാ. കല്ലും കട്ട കയറുമ്പോ കുലുങ്ങി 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 അല്ലേ?
ഗൈസ്, ഇവിടെ ഫോട്ടോഷൂട്ടൊന്നും പറഞ്ഞ് നടന്നിട്ട് ഒരു തേങ്ങയും നടന്നില്ല. അത് കാരണം ഞാൻ വേണ്ടാന്ന് വെച്ചു. നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ. പിന്നെ ഇവിടെ ഞാൻ വേറൊരു സാധനം കണ്ടുപിടിച്ചിട്ടുണ്ട്, ഒരു കിണർ. ഇതങ്ങനെ പെട്ടെന്ന് ഒന്ന് മൂടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കാണാനൊന്നും പറ്റില്ല, ആരെങ്കിലൊക്കെ വന്ന് വീഴും. അതുപോലൊരു കിണർ കണ്ടോ, പേടിയാവുന്നു. ഇവിടെ ഫുള്ള് ഇങ്ങനത്തെ ചെം ചെം ചളിയുടെ മണ്ണാട്ടോ. ഇതിലൊക്കെയാണ് പാമ്പുണ്ടാവുന്നതെന്ന് കേട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ആ ആഗ്രഹം അങ്ങ് ഉപേക്ഷിച്ചു, വേറെ വഴിയില്ല. ഞാനൊരു മരം കൂടനെ കിട്ടി എന്താ ചെയ്യാനാ. ഉഫ് ദേവി. പിന്നെ വേറൊരു സാധനം കാണിച്ചു തരാം. വേറൊരു ഹോട്ടൽ കാണിച്ചു തരാം. നോക്ക്, പൊളിച്ചിട്ടേക്കുന്ന ചത്ത്. ഓ, ഇറങ്ങാനാണ് പാട്. വണ്ടിയുടെ പോലെ നോക്കൂ. അങ്ങനെ നമ്മള് മലയ്ക്കാണ് നമ്മൾ പോവാൻ പോയത്.
ആ മലയൊക്കെയാണ് പോവാൻ പോയേ.
പക്ഷെ കൊറേ ആൾക്കാർ ഇവിടെ വിറകൊക്കെ വെട്ടി.
പക്ഷെ മലയ്ക്ക് പോകാൻ പറ്റില്ലേ?
വേറെ എന്തോ ആണടാ ഈ നാട്, ഒട്ടും പുരോഗമിക്കാത്ത,
എടാ വഴി താറൊക്കെ ആണെങ്കിൽ പോവാ, നമ്മുടെ വണ്ടി കൊണ്ട് പോവാൻ കേറി പോകാൻ പറ്റില്ല.
ചെറിയ കടകൾ പോലും ഇല്ലാത്ത, ഒരു ആൾക്കാരില്ലാത്ത സ്ഥലം. എത്ര ദൂരത്തല്ലേ ഒരു വീടൊക്കെ
നീ വീടും ഈ അടുക്കളയൊക്കെ നോക്കിക്കോട്ടെ, ഇവിടെ ഒന്നും കള്ളന്മാരെ പേടിക്കേണ്ട ആവശ്യമില്ല. നോക്കി അടുക്കള നോക്കി വീട്ടില് കണ്ടോ
ഓപ്പൺ ആക്കിയിട്ടേക്കണ്.
ആ വീട് നോക്കിയേ, അതിൻ്റെ ഉള്ളിൽ വീട് പണിതുണ്ടല്ലോ.
അത് മാത്രമേ ഞാനിപ്പോ ഒരു നല്ല വീട് കാണുള്ളൂ. ബാക്കിയൊക്കെ നോക്കിക്കോ, നല്ല വീടെന്നല്ല, വെറൈറ്റി ആയിട്ടുള്ള ഇവിടെ ഉള്ളതില്ലേ.
നല്ല വീടുകളാണ് ഞങ്ങളുണ്ട്.
ബാക്കി എല്ലാത്തിനും ഒരു പാറ്റേൺ ഉണ്ട്, കാണിച്ചു തരാം.
അങ്ങോട്ട് കയറുന്നതും കുടിലുകളാണ്.
നോക്ക്,
ഈ വഴി കയറി കഴിഞ്ഞാൽ അങ്ങോട്ട് ഫുള്ള് കുടിലുകൾ മാത്രമേ ഉള്ളൂ.
രണ്ട് നില, അതുപോലെ മേലത്തെ നില ഓട്. ഞാൻ അങ്ങോട്ട് മുമ്പ് കാണിച്ചു തരാം.
ലെഫ്റ്റ് സൈഡിലൊക്കെ
കുറേ പശു കണ്ട, ഇതും രണ്ട് നില, മേലേക്ക് ഓട്.
കോഴികള്, അമ്മാമ്മ, അപ്പുറത്തെ വീട് അങ്ങനെ തന്നെ.
ഇത് കണ്ടോ? ആ ഇതന്നെയാ, അതാണ് ഇവിടുത്തെ ഒരു പാറ്റേൺ എല്ലാ വീടുകളുടെ.
പണ്ടത്തെ വീടായിരിക്കും.
ഇതൊക്കെ ആയിരിക്കും. എന്താ കണ്ട തേങ്ങയൊക്കെ നോക്ക്.
മതിലൊക്കെ കണ്ട ഫുള്ള് കട്ട ചൂട് കട്ട ചൂട് കട്ടുണ്ട്.
ആ ഇവിടെ ചൂട്, ഇവിടെ ചെളിയാടാ കണ്ട, മൊത്തം ചെളി.
കട്ട നോക്കി
ദേ ആ സൈഡിലെ വീട്, ഈ സൈഡിലെ വീട് ഒക്കെ ഓടാ.
എല്ലാം കൃഷിയാണ്.
ആ എല്ലാം ഇങ്ങനെ കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാന്ന് തോന്നുന്നു.
അതാണ് പറഞ്ഞ ചായക്കട നേരെ. ഈ വളവ് ഈ വളവ് കഴിഞ്ഞ് കഴിയുമ്പോ ചായക്കടയാണ്.
ആ ഇതൊരു ചായക്കടയാണ്. ആ ചായക്കടയുണ്ട്, കാണിച്ചു തരാം.
ഇതാ അപ്പുറത്തെ
നീ അപ്പൊ ഉറങ്ങുമായിരുന്നു, കാണിച്ചു തരാം.
നോക്കിയേ ചായക്കട നോക്കിയാ
ഇതൊരെണ്ണം, ഇതൊരു ചായക്കടയല്ല, ഇതൊരു ഹോട്ടലാണ്. ഇതിവിടെ ഫുഡ് കിട്ടും, കഴിക്കാൻ കിട്ടും.
എനിക്കൊരു കഴിച്ചാലും കണ്ട അടപ്പത്ത് വെക്കണേ.
കണ്ട,
ചെല്ലുന്നു ചെല്ലുന്നു കഴിക്കാനുള്ളത് കണ്ട.
വാവ്.
അതൊക്കെ നോക്കി അടിപൊളിയായിട്ട് കുക്ക് ചെയ്യണത്. ഇവിടെ പൈസ ഉണ്ടായിരിക്കും, പൈസ ഉണ്ട്. ഗൂഗിൾ പേ.
നമ്മളവിടെ ചോദിക്കാൻ വേണ്ടി വന്ന ഫുഡ് കഴിക്കാൻ വല്ലതും ഉണ്ടോ?
കഴിക്കാൻ പൊറാട്ട ആകുന്നേ ഉള്ളൂ. പിന്നെ പുയ്ക്ക് വേണ്ടിക്കൽ അടുത്ത പൊടിയെ പോണം. പുഴക്കപ്പുറത്തുണ്ടൊരു കട, പുയ്ക്ക് പുയ്ക്കിനാ
പുഴുക്ക
പൊറാട്ട ഉണ്ട്.
പൊറോട്ട
കറി തക്കാളി കറിയാ.
പുഴുക്കല്ലേ നല്ലത്, വെറൈറ്റി ആയിട്ട്.
തക്കാളി പുയ്ക്കിന് ആവശ്യങ്ങൾ പൊയ് അകന്നെല്ലാം വരുന്നവർക്ക് പുയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതാണെങ്കിൽ പുഴേൻ്റെ അപ്പുറത്തുണ്ടൊരു കട, അവിടെ ഉണ്ട് പൊറാട്ട ഉണ്ടോ വേണം.
തക്കാളിക്കറി
നിങ്ങളെ പൊടിക്കട്ട് പോയാ പായ പോയ ചായ.
ഒരു പൊറോട്ട മാത്രമേ ഉള്ളൂ.
ഇറങ്ങിയതാ.
നീ വീടെടുക്കുന്നു.
നമുക്ക് ഈ നാട്ടുകാരെ മനസ്സിലായത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചേട്ടൻ. കാരണം ആ ചേട്ടൻ അവിടെ നിന്ന് കഴിക്കാൻ നിർബന്ധിച്ചില്ല.
ഈ വീടിന്റെ നോക്കി, ആ വീടിന്റെ രക്ഷീനെ വെച്ചേക്കണ നോക്കി, പ്രേതത്തിനെ.
ആ ഡ്രാക്കുള ശരിയാ, അത് കണ്ണു കെട്ടാതിരിക്കാനാ.
ഇത് ശരിക്കും ഗ്രാമം, അതാണ് ഗ്രാമം.
ആ അപ്പൊ ആ ചേട്ടൻ പറയാണ് അവിടെ ഒരു കടയുണ്ട്, അത് അവിടെ പോ പുഴുക്ക് കിട്ടും, അത് അടിപൊളിയാണ്.
മറ്റോടത്തൊക്കെ ഹോട്ടലുകളൊക്കെ ഇത്
ഇവിടെ പൊറോട്ട ഉണ്ടെന്ന് ഇവിടെ നിന്ന് കഴിക്കാൻ നിർബന്ധിച്ചൊന്നുമില്ല അല്ലേ.
പുഴുക്ക്
ഒരു സാധനമാണ് പുഴുക്ക്. ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഭക്ഷണ രീതി കഴിക്കുന്നതായിരിക്കും നല്ല.
അന്നെ കൊള്ളിക്കറിയില്ലേ, അതിനെ തോന്നി പുഴുക്കെന്ന് പറയണത്.
അതിങ്ങനെ വേവിച്ചിട്ട് ഒന്നില്ലെങ്കിൽ കായായിരിക്കും, അതിങ്ങനെ പുഴുങ്ങിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കും കഞ്ഞി. കൊള്ളാം, കഴിച്ചൊക്കെ. ഇവിടുത്തെ പണക്കാരൻ്റെ വീടാണിത്.
ഇതിന്റെ മുകളിലോടുണ്ട്.
ഉം അതിന്റെ മുകളിൽ ഓടുണ്ട്, എല്ലാത്തിലും ഉണ്ട് ഓട്.
എല്ലാ എല്ലാ വീട്ടിലും
അത് ചൂടായതുകൊണ്ടായിരിക്കണം ഇവിടുത്തെ.
വീട്ടില് ക്യാമറ ഉണ്ട്.
ഇതാ നമ്മളുടെ
അതാണ് ആക്കെ പറഞ്ഞ കട കണ്ടവാ
പുഴുക്കുള്ള കട എത്തി.
അസുലെ നീ ഈ കട കണ്ടപ്പോ ആ കട കണ്ട ഈ കട.
അങ്ങനെ നമ്മളിങ്ങനെ നടന്ന നടന്ന് കാറിൽ ഇവിടേക്ക് എത്തിട്ടാ. പഴയ വീട് പോലെയാണത്, പാലക്കാട് സൈഡൊക്കെ പോലെ. അല്ലാത്തതിന് വേറെ വീഡിയോ ഗൈസ്. നമ്മൾ ചായക്കടയിൽ കയറി ഇങ്ങനെ ഇരിക്കുകയാണ് പുഴുക്ക് തന്നെ.
അത് വേണമെങ്കിൽ ചതക്കണത് എടുത്തു.
വെയിറ്റ്, ചോദിക്കട്ടെ അമ്മാമ്മ.
ചായ കൊടുത്തോ?
അപ്പൊ മഴ
ചായ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ആ, ഇതിന്റെ അത്ര തന്നെ.
അല്ല,
ഈ ഒരു സെറ്റപ്പിന്റെ അതന്നെ.
ഗൈസ്, നമുക്കങ്ങനെ പുഴുക്ക് കിട്ടി. How is it? എങ്ങനെയുണ്ട്?
കൊള്ളാം.
ചൂട് പേടിയാണ് വായ വെക്കാൻ ചൂട്.
മസ്റ്റുണ്ട്. ആ,
പയറൊക്കെ ഇട്ടിട്ട് പെടമുടും. ചൂടാറിക്കാൻ പെടമുടും.
അല്ല,
അവിടെ നിന്ന് ചാടിച്ചു ചെറിയ ചൂടില്ല. കോഴിക്കോട് നിന്ന് ചാടിച്ചു.
ഫസ്റ്റാണ് കഴിക്കേണ്ടത്. ഫസ്റ്റാണ് അറിയാത്ത. എടാ, ഇച്ചിരി എടുക്കടാ. അങ്ങനെ എടുത്താ എങ്ങനെ അതിന്റെ കാറ്റ് പോകുന്നെ? I mean ചൂട് പോകുന്നെ. കുറച്ചെടുത്തിട്ട്.
ഇങ്ങനെ ഇടിക്കാം, തിന്നാടിക്കട്ടെ.
ഉം കൊള്ളിസ്റ്റു നാട്ട.
എങ്ങനെയുണ്ട് നമ്മളെ ഭൂരിയുടെ കറി?
പക്ഷേ പ്രോട്ടീനൊക്കെ ഉണ്ട് കേട്ടോ.
അതന്നെ.
പയറൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ,
ആടാ, അതന്നെ. നീ പറഞ്ഞ ആ സാധനത്തിന്റെ
പയറ്, മുളക്,
കൊള്ളിസ്റ്റു ഇല്ലേ? ബോട്ടി പൂരിയുടെ കറി.
ഭൂരിക്കറി. ആ, അതന്നെ.
ഉം.
അതിനെ വേറെന്തോ പറയും.
ഉം.
കൊല്ലിസ്റ്റു അല്ല, വേറെന്തോ പറയും. അച്ഛൻ ഉണ്ടാക്കുന്നത്.
ഉം.
നല്ല സംഭവം.
ഉരുളക്കിഴങ്ങായിരിക്കും.
പക്ഷെ ഇത് കൊള്ളി കൊള്ളാം ഗൈസ്, കൊള്ളാം.
ഇത് ഫുള്ള് പ്രോട്ടീൻ ഉണ്ടാക്കണ സാധനം. പയറ്, ചെറുപയറ്, കായ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പ്രോട്ടീൻ.
നല്ല ചൂടുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. കറക്റ്റ് എരിവും ഉപ്പൊക്കെ ഉണ്ട്. ഉണ്ടോ?
കഴിക്കണം മോനെ.
ഇവിടുത്തെ നാട്ടിലെ ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ ആയിട്ടത്.
വെളുപ്പാങ്കാലത്ത് വന്നിട്ട് കഥ കളിക്കുന്നൊക്കെ കൂടി സമയമില്ലാണ്ടേ എന്തോണം.
എടുത്തല്ല.
എത്രയായി? അമ്പത് രൂപ. അടിപൊളി ഫുഡ്.
സ്ഥലം എവിടെയാ? സ്ഥലം
എറണാകുളം.
ഇവിടെ ഇത് കാണാൻ വന്നേ.
ഏ?
ഈ സ്ഥലം കാണാൻ വന്നേ.
അല്ലല്ല, ആ ഇപ്പൊ ഇവിടെ കേട്ടൊന്നല്ല.
ഏ ആ
ഉമ്മത്തൂർ സ്കൂളിലെ പരിപാടിക്ക് വേണ്ടി വന്നതാ.
ആ അവിടെ പഠിക്കാണോ?
ആ കോളേജിൽ നമ്മുടെ ഉമ്മത്തൂർ പഠിക്കല്ല, പരിപാടി ചെയ്യാൻ വേണ്ടി വന്നതാ.
ഓ ആ പരിപാടി എവിടെ എവിടെ? എറണാകുളത്താണോ?
ഞങ്ങൾ എറണാകുളത്താണ്. അപ്പൊ ഇവിടെ എറണാകുളത്ത് പ്രോപ്പർ കൊച്ചി ഇടപ്പള്ളി.
എറണാകുളത്ത് എവിടാ? ഇടപ്പള്ളി അല്ലേ? ഞാൻ അവിടെയാണ് പഠിച്ചത് ആദ്യം.
ഇനി എന്നാ കാണും നമ്മൾ?
ആണോ?
ഞാൻ ആദ്യം മൂവാറ്റുപുഴയിൽ ട്രെയിനിങ് ആയിരുന്നു.
ഇനി വരാം, വരുമ്പോ വരാം.
ആ,
ഏ
ഇനി ഈ
എന്താ പഠിച്ചപ്പോ?
അധ്യാപകനാണ്.
ഭാഗത്തേക്ക് വരുമ്പോ വരാം.
എന്താ പഠിച്ചേ?
ഇവിടുത്തെ സ്ഥലത്തിന്റെ പേരറിയാമോ?
അധ്യാപകനാണ്.
ആണോ?
ആ ഹെഡ് മാസ്റ്ററായിട്ട് റിട്ടയർഡ് ആയത് ഇപ്പം അടുത്ത്.
ചീക്കിലോട്. ചീക്കിലോട് കൊയിലൂര് മടപ്പുരല്ലേ നിങ്ങൾ?
മൂവാറ്റുപുഴയാണ്. പിന്നെ നിങ്ങൾ പ്ലേസ് ശബ്ദം സംസാരം കേട്ടപ്പം ഭാഷക്ക് മാറ്റം വന്നല്ലോ.
നിങ്ങൾ പണിയെടുക്കുക. എന്തായാലും ഇവിടുത്തോളം കൊച്ചിയിൽ നിന്ന് ഇവിടെ വന്നിട്ട് കൊച്ചി എയർപോർട്ടിലും പോയി വന്നോനെ.
ഇവിടെ എന്തിട്ടാ കാണാനുള്ളത്?
പിന്നെ പെരിങ്ങത്തൂരിൻ്റെ അടുത്താണ് എൻ്റെ മകൻ ഒരുത്തൻ പാടെ ബി എഡ് കഴിക്കുന്നത്.
ഈ തന്നെ പോവാ. ആകെ പറഞ്ഞ പത്ത് മിനിറ്റേ വേണം. എന്നിട്ട് അങ്ങ മുക്കിൽ ആടെ ഏറോ മാർക്കറ്റിനകത്താ
ആ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ സെൻറ്ററിലായി നിങ്ങളെ അങ്ങോട്ട്
ആ
ക്ഷേത്രത്തിൻ്റെ ബോർഡും ഉണ്ട് അവിടെ.
റൈറ്റിൽ ഒരാളാ.
ആടെ രണ്ട് ക്ഷേത്രമുണ്ട്.
പിന്നെ അപ്പുറത്ത് തന്നെ മാഹി കോളേജ് ഒരുത്തൻ
പിന്നെ ശിവക്ഷേത്രത്തിൽ കുളിച്ചിട്ടൊന്നും കാര്യമില്ല.
ആ,
മറ്റേ ക്ഷേത്രത്തിൽ പോയിട്ട് തോതിട്ടിങ്ങ് പോരി.
പഠിക്കാറുണ്ട്.
അപ്പൊ ഇവിടെയാണോ ജനിച്ചത്?
ഇവിടെ എൻ്റെ പ്ലേസാണ്.
അടുത്തോളം വണ്ടി പോവും, ക്ഷേത്രം മുറ്റത്തോളം വണ്ടി പോവും.
ഇങ്ങനെ സ്ഥലങ്ങൾ പിടിയല്ല പോയുള്ളത്,
പോയിട്ട് വാ
ആ,
എന്തെങ്കിലും ടൗണിലായാലുള്ളത്.
വാ, എന്തായാലും ഇവിടുത്തോളം വന്നല്ലോ, പോയിട്ട് വാ. അങ്ങോട്ട് തരാം. ഒന്ന് ദൈവത്തിന് തോതു വാ വാ വാ, ചെബ്ബേം പോയിട്ട് വാ.
ആ
വാ വാ, ശരി ശരി.
എവിടെയാ?
ഓക്കെ, ശരി എന്നാ.
ഓക്കെ, thanks.
ശരിട്ടാ.
വാ, ഇത് അങ്ങ മുക്കുന്ന വലത്തോട്ട്.
നല്ല വലിയ ക്ഷേത്രമാണ് അവിടെ ഉള്ളത്.
ആ
ആണോ?
ആ അതെ,
ആ, എന്തായാലും ഇവിടെ എത്തിയില്ല ഞങ്ങള്.
കണ്ടതിൽ സന്തോഷം.
ഓക്കെ
ഒന്നാ ആട്ടോളം പോയിട്ട്
ഇവിടുന്ന് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അവിടെ ബോർഡുണ്ട്.
അവിടെ ആ
റൈറ്റ് അല്ലേ?
വലത്ത് ഭാഗം വലത്ത് നേരെ കഴിഞ്ഞാൽ ക്ഷേത്രം കാണാം.
ഇവിടെ നിന്ന് ഡയറക്റ്റ് ക്ഷേത്രം കാണാം.
Okay bye.
കണ്ടോ? Okay, bye.
ആ, ആകെ പത്ത് മിനിറ്റ് വേണ്ട കേട്ടോ.
ഓക്കെ,
നമ്മുടെ താരം ഗോവിന്ദാട്ടനാണ് കേട്ടോ.
എത്ര നേരെ പോട്ടെ.
നേരെ പോകുമ്പോ ബോർഡ് എവിടേക്കാ ചേട്ടനോട് ചോദിക്കാം. ഇവിടെ ശിവന്റെ ക്ഷേത്രം എവിടെയാ? ശിവന്റെ ക്ഷേത്രം
ശിവന്റെ ക്ഷേത്രം ഇതാ ഇവിടുന്ന്
ഇവിടുന്ന് വലത്തോട്ടാ?
മടപ്പതിയല്ലേ?
ആ
അതാ അതാണ് അങ്ങോട്ട്.
ആ, ഓക്കെ.
ഓക്കെ
നല്ല ഭംഗിയുള്ള ചേട്ടൻ. അയ്യ, എന്തോ പറഞ്ഞു.
എടി, മറ്റേ ലോക്കൽ ലാംഗ്വേജിൽ അങ്ങോട്ട് സംസാരിക്കുന്ന മനസ്സിലാവണ്ടല്ലോ.
ഒന്നും മനസ്സിലാവല്ലോ എന്റെ.
ഞാൻ ഇങ്ങനെ ഇങ്ങനെ
ഞാനത് ചോദിച്ചത് എന്തുറി പറയണേ അല്ലേ?
പറയണത്
ചുരുളി എന്ന് പറഞ്ഞ ഗ്ലാസ് ഉണ്ടെന്ന് വെച്ചില്ലേ, അത് ശരിക്കും ഓർമ്മ നിനക്ക്?
ആ,
ആ
ഓ എനിക്കത്
അതിനവിടെ ഇങ്ങനെ കാണിക്കണ്ടേ? ആ,
ഫുള്ള് ചുരുളി മൂടി നോക്കാം, വാളൊക്കെ ഇട്ടാ നിൽക്കണ അടുത്താണ്.
ആ അവിടെ കത്തിക്കൊണ്ട് നെറിയണ അങ്ങട്.
തിന്നി മയിരെ തിന്നി ക്ലാസ് ഒക്കെ കൊണ്ടു വെച്ചിട്ട്
എന്നിട്ട് ഇരുന്ന് ചീത്ത പറയണ.
ഒരെണ്ണി തന്നില്ലാന്ന് കൊണ്ടാടാ.
ആദ്യം
ആ, ഒരെണ്ണം തരില്ല. ഇതാണ് ഈ റേറ്റ് ആണോ?
ആ മടത്തിപ്പുറം
ഇവിടേക്കൊരു ഇത് ആ അതെ വെച്ചിട്ടുണ്ട് ഇവിടേക്ക്.
വാഴമല
രണ്ടുണ്ട്. മടത്തിപ്പുറം ഉണ്ടോ?
വാഴമലി വഴിക്കണ്ട.
മടപ്പുരം ഉണ്ടോ നമ്മളുടെ? ഓ മുത്തപ്പനാണ് നമ്മളെ തൊഴാൻ പറഞ്ഞത്. അതെന്തായാലും നന്നായി.
അതാണ് നേരെ
ശിവന്റെ ക്ഷേത്രത്തിൽ കുളിച്ചിട്ടൊക്കെ കേറണം. മറ്റേത് ഉമ്മറം വരെ ചെല്ലും. നമ്മള് കുളിച്ചതാ രാവിലെ. I took bath, you took bath, you no.
You don't Baat.
ഞാൻ അസ്ലോ
അസ്ലാം സിബിക്ക് പിന്നെ കേറാൻ പറ്റില്ലല്ലോ.
ഞാൻ മൂത്രം ഒഴിച്ചിട്ടുണ്ട്.
അതിനിപ്പോ എന്താ സീനൊന്നുമില്ല.
മുത്തപ്പന്റെ അവിടെ നിന്ന് പ്രാർത്ഥിക്കാൻ പറ്റും. മുത്തപ്പന്റെ അവിടേക്ക് പ്രാർത്ഥിക്കാൻ പോകണ്ടേ ഇനി? പിന്നെ അവിടെ എത്തുമ്പോ കാണിച്ചു വഴിയൊക്കെ നേരത്തെ പോലെ തന്നെ കട്ട കട്ട കട്ട.
എടി ഈ വഴിയാണ് മലയിലോട്ട് പോണ്ടത്. അമ്പലം കഴിഞ്ഞോ?
അമ്പലം കഴിഞ്ഞിട്ടില്ല.
ആ അമ്പലത്തിൽ കേറാന്ന് പറഞ്ഞേ.
ആ പിന്നെ
ആ
നമ്മളങ്ങനെ കുറച്ച് ഇതുപോലത്തെ ഉള്ള റോഡും വഴിയൊക്കെ പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടായില്ല. അങ്ങനെ നേരെ വന്നപ്പോ നമ്മ മുത്തപ്പന്റെ ഇത് കണ്ടു കേട്ടോ, പടിപ്പുര കണ്ടു. ഫ്രണ്ട് വരെ അമ്പലം പോകുന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ നമുക്ക് ആ അല്ല പടി വരെ മുറ്റം വരെ ഇത് അമ്പലത്തിന്റെ മുറ്റം വരെ വണ്ടി പോകുന്ന അമ്മൂമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പഠിപ്പുരല്ല മടപ്പുര. വണ്ടിയുടെ അടി അടിക്കും. പക്ഷേ അമ്മമ്മ വിചാരിച്ചത് ധാരാണ്.
നടന്നായിരുന്നു. മലയുടെ മുകളിൽ നിന്നാടാ നമ്മൾ പോവാ. മലയുടെ മുകളിൽ പ്രോഗ്രാംസിന് വരുമ്പോഴാണ് ഇങ്ങനത്തെ അഡ്വഞ്ചറൊക്കെ കിട്ടുന്നത്. കുറച്ച് ദിവസമായിട്ട് മലയൊക്കെ കയറണമെന്ന് വിചാരിച്ച് നടന്നിട്ട് നടക്കുന്നില്ല. നമ്മളുടെ ഇവിടെ ഇവിടെ ഒരു അമ്പലമുണ്ട്. ഇതാണോ മുത്തപ്പൻ?
എല്ലാം ഉണ്ട്, നേരെ നിന്നോണ്ട് വഴി.
വണ്ടി പോകുന്ന
ആ വണ്ടി
ഏ
വണ്ടി പോകുന്ന പറഞ്ഞാൽ
നടക്കാൻ എന്തായാലും. അയ്യോ പെപ്പ ചേട്ടൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്.
ഒച്ചയൊക്കെ അല്ല, അത് കല്ല് പൊട്ടിക്കണ സൗണ്ടാടാ.
എന്തായാലും സൗണ്ട് കേൾക്കുന്നുണ്ട് ഗൈസ്. ഞങ്ങളിപ്പോ നടക്കാണ്.
നീ മിണ്ടാണ്ട് നിക്ക്.
ആ സൈലന്റ് ആക്ക്.
കല്ല്
വേറെ വണ്ടി ഇങ്ങനെ പോകണം പ്രോഗ്രാം.
കല്ല് പൊട്ടിക്കണേടാ.
കല്ല് പൊട്ടിക്കണ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുമല്ലോ. കല്ല് പൊട്ടിക്കണാണെങ്കിൽ ഇങ്ങനെ ടപ്പ് ടപ്പ് എന്ന് പറയുമ്പോൾ ഇത് ശിശി ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്ന സൗണ്ടാണ്. ഇതൊരു കാടാണ് ഗൈസ്. ഇവിടെ എന്തുണ്ടാവാം? പാമ്പ്, പുലി, കടുവ, എല്ലാ സിംഹം
കടുവ, സിംഹം, സിംഹം,
സിംഹം. ആ മുത്തപ്പൻ്റെ അവിടേക്ക് നമ്മളെത്തി.
സിംഹം. അതാണ് അവിടം വരെ പോകുന്നു പറഞ്ഞ.
ആ ഓ എത്തി എത്തി മുത്തപ്പ. അപ്പൊ അവിടെയും കൂടി തൊഴണം തോന്നുന്നുണ്ട് കേട്ടോ.
അല്ല, അവിടെ ശിവന്റെ.
മറ്റേ
ആ
അല്ല അല്ല ഇതാണ് പടിപ്പുര, മടപ്പുര മടപ്പുര മടപ്പുരയിൽ പോയിട്ട് എന്തായാലും തൊഴിട്ട് വരാം.
ഏയ് അവിടെ വേറെ സാധനമില്ലേ?
ഞങ്ങൾ നല്ല കുളിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്.
അല്ല, അവിടെ വേറെ വണ്ടി.
ഞാൻ കുളിച്ചിട്ടുണ്ടായിരുന്നു, അതും കുളിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം. തൊട്ടപ്പുറത്ത് നമ്മൾ നേരത്തെ കാണാൻ പോയ മലയാണ് കേട്ടോ. പക്ഷെ അങ്ങോട്ട് എങ്ങനെയാ പോകേണ്ടതെന്ന് നമുക്കറിയില്ല. ഇതാണ് ആ അമ്മൂമ്മ പറഞ്ഞു തന്ന മുത്തപ്പൻ്റെ മടപ്പുറ ക്ഷേത്രം. ഉള്ളിലേക്ക് എന്തായാലും നമ്മൾ കയറാനുള്ള ഇവിടെ നിന്ന് പ്രാർത്ഥിക്കണുള്ളൂ. അതാന്ന് തോന്നുന്നു ശ്രീ മഹാദേവ ക്ഷേത്രം. അവിടേക്ക് കുളിച്ചിട്ടൊക്കെ എന്തായാലും കയറാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉം എന്നാ
മകൻ
വേട്ടയ്ക്കൊരു മകൻ, സ്ത്രീകൾക്ക് പ്രവേശനമില്ല. ഗോഡ് കണ്ട ഗൈസ് ഇവിടെ എഴുതി വെച്ചേക്കണത്. ഏയ് ഞാൻ അങ്ങോട്ട് പോവില്ല, പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മ പോകാൻ പറ്റില്ല. എനിക്കൊന്നും ഇവിടെ എന്തേലും ഐതിഹ്യം ഉണ്ടാവും, സ്ത്രീകൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അവിടെ വേറൊരു ദൈവത്തെയും കൂടെ കുടിയിരുത്തിയിട്ടുണ്ട്. ദേ അങ്ങോട്ട് വണ്ടി വരുന്നുണ്ടടോ. ദേ ആ മലയുടെ മുകളിലൊക്കെ വീടുണ്ട് ഗൈസ്,
അതല്ല, ആ വഴി എനിക്ക് തോന്നി ഇങ്ങനെ കറങ്ങി വരുന്നു തോന്നുന്നുണ്ട്.
കണ്ടോ? അപ്പൊ ഇതാണ് നമ്മളുടെ വ്ളോഗ് എടുത്തത്, വെറുതെ ആയില്ല അല്ലേ?
എന്നാ വണ്ടി എടുത്തിട്ട് ഇങ്ങോട്ട് വരുന്നു.
നമ്മള് ജസ്റ്റ് ഒന്ന് കേറി തൊഴുതു. ഏ
കോഴി
എന്നിട്ട് പുഴുക്ക്.
കോഴി കുഴി
പുഴുക്ക് കൊഴുക്കത്ര. എന്നിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി പ്രാർത്ഥിച്ചു. മേ പക്ഷെ നമുക്കിവിടുത്തെ ഐതിഹ്യം അവിടെ സ്ത്രീകൾക്ക് കയറാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടൊക്കെ ഒരു മരത്തിൻ്റെ ഒക്കെ താഴെ എന്തൊക്കെയോ പ്രതിഷ്ഠ വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് അതിൻ്റെ ഐതിഹ്യം ചോദിക്കാനൊന്നും ഇവിടെ ആൾക്കാരില്ല ഒന്നാമത്. അപ്പം നമുക്കറിയില്ല അതിനെക്കുറിച്ച്. ഇവിടെയൊക്കെ പക്ഷെ നല്ല ഉത്സവമൊക്കെ വരുന്ന സമയത്ത് അടിപൊളിയായിരിക്കും. മറ്റേ അനന്തഭദ്രം ഫിലിമൊക്കെ ആണല്ലേ, അതുപോലത്തെ ഒക്കെ ഒരു വൈബുള്ളൊരു സ്ഥലം. നിങ്ങൾക്ക് കണ്ടിട്ട് തന്നെ മനസ്സിലായി കാണും. അപ്പം ഇനി സമയമുണ്ട്, നമുക്ക് രണ്ട് മണി വരെ സമയമുണ്ട്. അപ്പം അതുവരെ നമുക്ക് ഇപ്പം എന്തെങ്കിലുമൊക്കെ ചെയ്ത് സമയം തീർക്കാമെന്ന് വിചാരിച്ച് അപ്പം അത് പറയുന്ന മല കാണാൻ പോവാന്ന്. അപ്പം ഇനി അങ്ങോട്ട് പോവാം. ഗൈസ് നമ്മളിപ്പോ ഇങ്ങനെ വന്ന് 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 ദാ ഇതിലേയും നമുക്ക് അമ്പലത്തിലേക്ക് പോവാം. കണ്ടോ, ഇതാണ് മെയിൻ വഴി. പക്ഷെ നമ്മളതിലേ കയറി. കണ്ടോ, അങ്ങനെ കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ ഇത്. അതുപോലെ നോക്കി നോക്കിയേ, അവിടെ ഒരു വീട് വീട് നോക്കിയേ, അതിൻ്റെ ഇടയില് രണ്ട് മൂന്ന് വീടുണ്ട്.
ഫോട്ടോ.
ആ ഉണ്ട്, അമ്പലത്തിൽ അടുത്തല്ലേ. അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ് പരിപാടിക്ക്. നമ്മള് മലയിൽ കയറുന്നില്ല തീരുമാനിച്ചു. ഭയങ്കര ചൂട് കണ്ട, ഭയങ്കര വെയിലും ചൂടുമാണ് ഇവിടെ. അതുകൊണ്ട് നമ്മള് തിരിച്ചു പോവാണ് ഗൈസ്.
ഫോൺ ഹാങ് ആയി തുടങ്ങുന്നു.
ചൂടായിട്ടാ.
ചൂടായിട്ടില്ല, സ്റ്റോറേജ് ഫുള്ളായിട്ട്.
ഓ ഉത്തരവിൽ നമ്മള്
ഉച്ചിയിലടിച്ചു.
കോളേജിലേക്ക് പോണ കോളേജ് കോളേജിലേക്ക് പോണ ഗൈസ്. ഗൈസ് സമയം പത്തര കഴിഞ്ഞിട്ടുള്ളൂ. നല്ല ഉറക്കം വരുന്നുണ്ട്. പിന്നെയാണ് അവർക്ക് വാഷ്റൂമൊക്കെ പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയേക്കാം. നമ്മളൊരു പമ്പിൽ നിർത്തിയിട്ടേക്കുവാണ്. അപ്പോൾ അവരങ്ങോട്ട് പോയി, അതിവിടെ കിടപ്പുണ്ട്.
അത് ഉറങ്ങാത്തതുകൊണ്ട് ഭയങ്കര ക്ഷീണം, എനിക്ക് ഉറക്കം വന്നു തുടങ്ങി. സോ കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ റെസ്റ്റ് എടുത്തിട്ട് കോളേജിലേക്ക് പോവുള്ളൂ. ഈ വ്ളോഗിൻ്റെ ബാക്കി അപ്പം എടുക്കാം. ഗൈസ്, നല്ലൊരു ഉറക്കം കഴിഞ്ഞു. നല്ല ഉറക്കമല്ല, നല്ല ബാഡ് ഉറക്കമായിരുന്നു. ഇവിടെ കഴുത്തൊക്കെ പെയിനാണ് കേട്ടോ. എന്നിട്ട് കുറച്ച് ഫുഡ് കഴിച്ചു. ഞങ്ങളിനി പ്രോഗ്രാമിന് കയറും, അത് കഴിഞ്ഞ് വീട്ടിൽ പോവും. അന്നത്തെ വ്ളോഗ് അത്രേ ഉള്ളൂ. പ്രോഗ്രാം
ഇൻട്രസ്റ്റ് ഇല്ലല്ലോടി വയ്യ.
വയ്യാണ്ടായി ഗൈസ്, വ്ളോഗ് എടുക്കാനുള്ള ക്ഷീണമായി. ഈ നോക്ക്, ഇത്രയും കൺജസ്റ്റഡ് ആയിട്ട് ഇത്രയും സ്പേസിൽ ഞങ്ങൾ കിടന്ന് ഉറങ്ങാന്ന് പറഞ്ഞാൽ ഭയങ്കര സീനാണ്.
കരി വലിച്ചല്ലോ.
അപ്പം ഞങ്ങൾ ഞാൻ വീഡിയോ ഒക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, അത്രയേ ഇനി എടുക്കുന്നുള്ളൂ. ഓക്കെ ഗൈസ്, ഞങ്ങൾ ഉറക്കത്തിന് എന്നിട്ടപ്പോൾ ഞങ്ങളെ ക്ഷീണമൊക്കെ മാറി. ക്ഷീണം മാറിയോണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് വ്ളോഗൊക്കെ കുറച്ച് കാണിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാന്ന്. ഇവിടെ പോസ്റ്റാണ്, ഞാൻ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്.
ഇതൊക്കെ ഫുൾ ഓടിക്കുന്നു പറയും.
ഇന്നത്തെ നമ്മളുടെ സ്പെഷ്യൽ എല്ലാം കഴിഞ്ഞു. നമ്മള് പരിപാടിക്ക് കയറുന്നു, പരിപാടി കഴിയുന്നു, വീട്ടിൽ പോകുന്നു, കിടന്നുറങ്ങുന്നു, അത്രേ ഉള്ളൂ.
ഇങ്ങനെ എഴുന്നേറ്റാണ് ഞാൻ
ഇങ്ങോട്ട് പോയില്ലെന്നാണ്ട് ആ അവിടെ ആരൊക്കെ ഇവിടെ പോണിങ്ങനെ
സോ എൻ്റെ അടുത്ത വ്ളോഗിൽ കാണുമ്പോൾ എല്ലാവർക്കും tata, bye, see you. Tata പറ, ടാറ്റ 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 പറ.
എലാമ്പേ എലാമ്പേ എലാമ്പേ.
എല്ലാം.
എല്ലാം ബേ ഇതുണ്ട് പിടിക്കണം. എല്ലാം ബേ എല്ലാം ബേ.
Okay, bye.